قد نعلم إنه ليحزنك الذي يقولون فإنهم لا يكذبونك ولكن الظالمين بآيات الله يجحدون.
പ്രവാചക, ഇക്കൂട്ടർ പറയുന്ന വർത്തമാനങ്ങൾ നിന്നെ ദുഃഖിപ്പിക്കുന്നുവെന്ന് നാം അറിയുന്നുണ്ട്. പക്ഷേ ഈ ജനം നിന്നെയല്ല തള്ളിപ്പറയുന്നത്, പിന്നെയോ ധിക്കാരികൾ വാസ്തവത്തിൽ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ സൂക്തങ്ങളെയാകുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദൈവവചനങ്ങൾ കേൾപ്പിക്കാൻ തുടങ്ങുന്നതുവരെ തിരുമേനിയെ അൽ അമീൻ അഥവാ വിശ്വസ്തനെന്നും അസ്വാദിഖ് അഥവാ സത്യസന്ധൻ എന്നുമാണ് ജനങ്ങളൊന്നടങ്കം വിളിച്ചിരുന്നത്. അവിടുത്തെ സാൻമാർഗികതയിൽ അവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള സന്ദേശം എത്തിക്കാൻ തുടങ്ങിയതോടെ തിരുമേനിയെ അവർ കള്ളവാദിയെന്ന് മുദ്രകുത്തി. പക്ഷേ ഈ രണ്ടാം ഘട്ടത്തിലും ഒരു വ്യക്തിയെന്ന നിലയിൽ അവിടുത്തെ കള്ളനായി കാണാൻ ധൈര്യപ്പെടുന്ന ഒരുത്തനും അവരിലുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു ലൗകിക ഇടപാടിൽ തിരുമേനി എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞുവെന്ന് ആരോപിക്കാൻ അവിടുത്തെ ബദ്ധവൈരികൾക്ക് പോലും സാധിച്ചിട്ടില്ല. അവർ തിരുമേനിയെ കള്ളവാദിയാക്കിയതെല്ലാം നബി എന്ന നിലയിൽ മാത്രമായിരുന്നു. തിരുമേനിയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന അബൂജഹൽ ഒരിക്കൽ അവിടുത്തോട് സംഭാഷണമധ്യേ ഇപ്രകാരം പറഞ്ഞതായി അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു: തീർച്ചയായും നിന്നെ ഞങ്ങൾ കള്ളം പറയുന്നവനാക്കുന്നില്ല. നീ ഉന്നയിച്ചിട്ടുള്ള മതത്തെയാണ് ഞങ്ങൾ കള്ളമാക്കുന്നത്. ബദർ യുദ്ധവേളയിൽ അക്നസുബിനു ശരീഖ് രഹസ്യമായി അബൂജഹലിനോട് പറഞ്ഞു, ഇവിടെ ഞാനും നിങ്ങളുമല്ലാതെ മൂന്നാമതൊരാളില്ലല്ലോ. നേരു പറയണം, നിങ്ങൾ മുഹമ്മദിനെ സത്യവാദിയെന്നോ കള്ളവാദിയെന്നോ മനസ്സിലാക്കുന്നത്? അബൂജഹലിന്റെ മറുപടി, അള്ളാഹുവാണ് സത്യം, സത്യസന്ധനായ ഒരാളാണ് മുഹമ്മദ്. ജീവിതത്തിൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. പക്ഷേ യുദ്ധത്തിൽ കൊടിപിടിക്കാനുള്ള അവകാശവും ഹാജിമാർക്കുള്ള ജലദാനവും കഅബ സംരക്ഷണ ഉത്തരവാദിത്വവും പ്രവാചകത്വവും എല്ലാം ഖുസൈന്റെ മക്കൾക്കായാൽ പിന്നെ മറ്റു ഖുറൈശികൾക്കെന്താണ് അവശേഷിക്കുന്നത്? ഈ ദുരഹങ്കാരമായിരുന്നു ശത്രുക്കളെ തിരുമേനിയുടെ നേരെ ഇളക്കിവിട്ടത്. ഇവിടെ പ്രസ്തുത യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് തിരുമേനിയെ അള്ളാഹു സമാശ്വസിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ താങ്കളെയല്ല, എന്നെയാണവർ തള്ളിപ്പറയുന്നത്. എന്റെ വചനങ്ങളെയും ദൃഷ്ടാന്തങ്ങളെയുമാണവർ നിഷേധിക്കുന്നത്. ഞാനത് ക്ഷമാപൂർവം സഹിക്കുകയും അവർക്ക് കൂടുതൽ കൂടുതൽ അവധി നൽകുകയും ചെയ്യുന്നു. ആ സ്ഥിതിക്ക് താങ്കൾ അസ്വസ്ഥചിത്തനാവുന്നതെന്തിന്?
ولقد كذبت رسل من قبلك فصبروا على ما كذبوا وأوذوا حتى أتاهم نصرنا ولا مبدل لكلمات الله ولقد جاءك من نبأ المرسلين.
നിനക്ക് മുമ്പും വളരെ പ്രവാചകന്മാർ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സഹായം വന്നണയുന്നതുവരെ ആ നിഷേധങ്ങളും മർദ്ദനങ്ങളും അവർ ക്ഷമിക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ വചനങ്ങളെ മാറ്റിമറിക്കുന്ന ശക്തിയേതുമില്ല. പൂർവദൂതന്മാർ എന്തെല്ലാം അഭിമുഖീകരിച്ചിട്ടുണ്ടോ അതിന്റെ വാർത്തകൾ നിനക്ക് ലഭിച്ചു കഴിഞ്ഞതാണല്ലോ. സത്യാസത്യ സംഘർഷത്തെ സംബന്ധിച്ച് അള്ളാഹു നിശ്ചയിച്ച നിയമം ആർക്കും ഭേദഗതി ചെയ്യുക സാധ്യമല്ല. സത്യവാദികൾ പരീക്ഷണങ്ങളുടെ തീച്ചൂളയിൽ ദീർഘകാലം തപിക്കുക എന്നത് അനിവാര്യമത്രേ. അങ്ങനെ തങ്ങളുടെ ക്ഷമയും സന്മാർഗനിഷ്ഠയും ത്യാഗബുദ്ധിയും വിശ്വാസദാർഢ്യവും ദൈവാർപ്പണവും പരീക്ഷിക്കപ്പെടാതിരിക്കാൻ നിർവാഹമില്ല. വിപത്തുകളുടെയും വിഷമതകളുടെയും ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ചില ഉത്കൃഷ്ട ഗുണങ്ങൾ നേടേണ്ടതുണ്ട്. ഈ ഗുണങ്ങളാകട്ടെ ചില ദുർഘടപാതകൾ താണ്ടിക്കൊണ്ടല്ലാതെ വളർത്തിയെടുക്കാനാവില്ല. ആദ്യമായി ജാഹിലിയ്യത്തിനെ പരാജയപ്പെടുത്തേണ്ടത് ഉത്തമ സദാചാര ഗുണങ്ങൾ കൊണ്ടും ഉന്നതമായ ജീവിതചര്യ കൊണ്ടുമാകുന്നു. ഇങ്ങനെ തങ്ങളുടെ അർഹതയും യോഗ്യതയും തെളിയിച്ചാലേ അള്ളാഹുവിന്റെ സഹായം തക്ക സമയത്ത് ലഭ്യമാകുകയുള്ളൂ. സമയത്തിന് മുമ്പായി അത് കൊണ്ടുവരാൻ ആരാലും സാധ്യമല്ല.
وإن كان كبر عليك إعراضهم فإن استطعت أن تبتغي نفقا في الأرض أو سلما في السماء فتأتيهم بآية ولو شاء الله لجمعهم على الهدى فلا تكونن من الجاهلين.
എന്നിട്ടും ഈ ജനത്തിന്റെ അവഗണന നിനക്ക് അസഹ്യമാകുന്നുവെങ്കിൽ ഭൂമിയിൽ തുരങ്കമുണ്ടാക്കിയോ ആകാശത്തേക്ക് കോണിവെച്ചോ അവർക്കൊരു ദൃഷ്ടാന്തം കൊണ്ടുവന്നു കൊടുക്കാൻ കഴിയുമോ എന്ന് ശ്രമിച്ചു നോക്കുക. അള്ളാഹു ഇച്ഛിച്ചിരുന്നുവെങ്കിൽ അവരെയെല്ലാം സന്മാർഗത്തിൽ ഒന്നിപ്പിക്കാൻ അവന് കഴിയുമായിരുന്നു. അതിനാൽ മൂഢനാവാതിരിക്കുക. സ്വന്തം ജനതയ്ക്ക് സത്യബോധനം നൽകി നീണ്ടകാലം കഴിച്ചുകൂട്ടിയിട്ടും അവർ സത്യപഥത്തിലേക്ക് വന്നില്ല. അതിനാൽ തന്നെ തന്റെ സത്യസന്ധത സമ്മതിപ്പിക്കുന്ന ഒരു മുഅ്ജിസത്ത് പ്രത്യക്ഷപ്പെട്ടെങ്കിൽ എന്ന് പലപ്പോഴും നബി തിരുമേനി ആഗ്രഹിച്ചു പോയിരുന്നു.
ഈ ആഗ്രഹത്തിന്റെ മറുപടിയാണ് പ്രകൃതവചനം. ഉദ്ദേശ്യം ഇതാണ്: അക്ഷമനാകരുത്. ഈ കൃത്യം ഏത് രീതിയിലും ക്രമത്തിലും നാം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ അതിനൊത്ത് ക്ഷമാപൂർവം നടക്കുക. അമാനുഷിക കൃത്യങ്ങൾ കാണിച്ച് കാര്യം സാധിക്കണമെന്നാണെങ്കിൽ നമുക്കത് നിഷ്പ്രയാസം കഴിയുമായിരുന്നല്ലോ. പക്ഷേ നാം അത് ചെയ്തില്ല. കാരണം അതല്ല ശരിയായ മാർഗമെന്ന് നമുക്കറിയാം. ചിന്താപരവും സദാചാരപരവുമായ വിപ്ലവം സൃഷ്ടിക്കാൻ, അത്യുത്തമമായ നാഗരികത കെട്ടിപ്പടുക്കാനാകുന്നു താങ്കൾ നിയുക്തനായിരിക്കുന്നത്. അത് സാധിക്കാനുള്ള ശരിയായ മാർഗം അമാനുഷ പ്രകടനങ്ങളല്ല തന്നെ. ഈ ജനങ്ങളുടെ നിശ്ചലതയും യാഥാസ്ഥികതയും നിഷേധത്തിന്റെ കാഠിന്യവും അവസാനിപ്പിക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്നു. അതിനുള്ള പോംവഴി ക്ഷമാപൂർവം നിരന്തരമായി പ്രയത്നിക്കുകയല്ല, വല്ല ദൃഷ്ടാന്തവും പ്രദർശിപ്പിക്കുകയാണ് എന്ന് താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. അഥവാ ഒരത്ഭുത സംഭവം കാട്ടിക്കൊടുത്തേ മതിയാവൂ എന്നുണ്ടെങ്കിൽ താങ്കൾ തന്നെ അതിനൊന്ന് പരിശ്രമിച്ചു നോക്കൂ. ഭൂമിയിൽ നുഴഞ്ഞിറങ്ങിയോ ആകാശത്ത് പിടിച്ചു കയറിയോ വല്ല അമാനുഷികതയും പ്രദർശിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്തു നോക്കൂ. അങ്ങനെ ഈ ജനങ്ങളുടെ അവിശ്വാസത്തെ വിശ്വാസമാക്കി മാറ്റാൻ കഴിയുമെന്ന് താങ്കൾ കാണുന്ന ഒരു ദൃഷ്ടാന്തം സ്വയം കൊണ്ടുവരാൻ ശ്രമിക്കൂ. എന്നാൽ താങ്കളുടെ ഈ അഭിലാഷം നമ്മിൽ നിന്ന് നിറവേറുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കാരണം ഈ വിഷയത്തിൽ അത്തരം തന്ത്രത്തിന് സ്ഥാനമില്ല. മനുഷ്യരെയെല്ലാം ഏതെങ്കിലും തരത്തിൽ സന്മാർഗത്തിൽ കൊണ്ടുവരികയാണ് ആവശ്യമെന്ന് കരുതുക. എങ്കിൽ പ്രവാചക നിയോഗം, വേദാവതരണം, വിശ്വാസികളും അവിശ്വാസികളുമായുള്ള സംഘട്ടനം, സത്യപ്രബോധനത്തിന്റെ ക്രമേണയുള്ള ലക്ഷ്യസാഫല്യം ഇവയുടെയൊക്കെ ആവശ്യമെന്തായിരുന്നു? അതാകട്ടെ അള്ളാഹുവിന്റെ സൃഷ്ടിശക്തിയുടെ നേരിയൊരാംഗ്യം കൊണ്ട് മാത്രം സാധിക്കുമായിരുന്നുവല്ലോ. എന്നാൽ ആ മാർഗത്തിലൂടെ പ്രസ്തുത ലക്ഷ്യം നേടണമെന്നല്ല ദൈവേച്ഛ. മറിച്ച് സത്യത്തെ തെളിവു സഹിതം ജനസമക്ഷം സമർപ്പിക്കുക. എന്നിട്ട് തങ്ങളുടെ ശരിയായ ചിന്താശക്തി ഉപയോഗപ്പെടുത്തി അതവർ തിരിച്ചറിയുകയും തികച്ചും സ്വതന്ത്രമായി അതിൽ വിശ്വസിക്കുകയും ചെയ്യുക. ഇതാണ് അവനിച്ഛിച്ചിട്ടുള്ളത്. അതുപ്രകാരം സത്യവിശ്വാസികൾ തങ്ങളുടെ ജീവിതചര്യകളെ സത്യത്തിന്റെ മൂശയിൽ വാർത്തെടുക്കണം. അസത്യവാദികളെ അപേക്ഷിച്ച് തങ്ങളുടെ സദാചാരമേന്മയും ധാർമ്മികോന്നതിയും സ്വജീവിതത്തിലൂടെ തെളിയിച്ചു കാട്ടുകയും വേണം. സുവ്യക്തമായ ന്യായവാദം കൊണ്ടും അത്യുത്കൃഷ്ടമായ ലക്ഷ്യം കൊണ്ടും മെച്ചമായ ജീവിത സിദ്ധാന്തം കൊണ്ടും പരിപാവനമായ ചര്യാഗുണം കൊണ്ടും മാനവ സമൂഹത്തിലെ നല്ലവരായ വ്യക്തികളെ തങ്ങളിലേക്ക് ആകർഷിക്കണം. സത്യപ്രബോധകർ അസത്യത്തിനും അധർമ്മത്തിനുമെതിരിൽ നിരന്തര സമരം നടത്തി സത്യദീനിനെ അതിന്റെ സ്വാഭാവിക വളർച്ചയിലൂടെ ലക്ഷ്യത്തിലെത്തിക്കണമെന്നാണ് അള്ളാഹുവിന്റെ ഉദ്ദേശ്യം. ഈ പ്രവർത്തനത്തിൽ അള്ളാഹു തങ്ങൾക്കുവേണ്ട മാർഗനിർദ്ദേശം നൽകുന്നതുമായിരിക്കും. ഏതേത് ഘട്ടങ്ങളിൽ ഏതുതരം സഹായത്തിനാണോ അവർ അർഹരായിട്ടുള്ളത് അത്ര കണ്ട് സഹായവും നൽകും.
എന്നാൽ ഈ പ്രകൃതിയുക്തമായ മാർഗം കൈയൊഴിച്ച് അള്ളാഹുവിന്റെ ശക്തിയുടെ വിളയാട്ടം കൊണ്ട് മാത്രം ദുഷിച്ച ചിന്താഗതികളെയും നിഷിദ്ധ ജീവിത രീതികളെയും തുടച്ചു നീക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് കരുതുക. ജനസാമാന്യത്തിൽ പരിശുദ്ധ ആദർശങ്ങളും ഉത്തമ നാഗരികതയും വളർത്തണമെന്ന് അഭിലഷിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അറിഞ്ഞുകൊള്ളുക, അത് നടപ്പുള്ള കാര്യമല്ല. അള്ളാഹുവിന്റെ നയതന്ത്രത്തിനും യുക്തിവൈഭവത്തിനും നിരക്കാത്ത ഒന്നാണത്. അള്ളാഹു മനുഷ്യനെ ഉത്തരവാദപ്പെട്ട സൃഷ്ടിയെന്ന നിലയിൽ ഇഹലോകത്ത് നിയോഗിച്ചയച്ചു. തന്റെ ജീവിത വ്യാപാരങ്ങളിൽ അധികാരം കൽപ്പിച്ചരുളി. അനുസരണത്തിനും അനുസരണക്കേടിനും സ്വാതന്ത്ര്യം നൽകി. ഐഹിക ജീവിതത്തെ പരീക്ഷണഘട്ടമാക്കി വെച്ചു. സ്വന്തം പരിശ്രമത്തിനൊത്ത് നല്ലതോ ചീത്തയോ ആയ പ്രതിഫലദാനത്തിന് ഒരു സമയം നിശ്ചയിച്ചു. ഈ നടപടികളെല്ലാം ആ മഹത്തായ യുക്തിവൈഭവത്തിന്റെ താൽപര്യമത്രേ.
إنما يستجيب الذين يسمعون والموتى يبعثهم الله ثم إليه يرجعون.
കേൾക്കുന്ന ജനങ്ങൾ മാത്രമേ സത്യപ്രബോധനത്തിന് ഉത്തരം നൽകുകയുള്ളൂ. മൃതജനങ്ങളോ അള്ളാഹു അവരെ ശ്മശാനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും അനന്തരം അവന്റെ കോടതിയിൽ ഹാജരാക്കുന്നതിനു വേണ്ടി തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. അത്ര തന്നെ. കേൾക്കുന്നവർ എന്നാൽ മനസാക്ഷി സജീവമായിരിക്കുന്നവരാണ് ഉദ്ദേശ്യം. അവരുടെ ബുദ്ധിയും ചിന്താശക്തിയും മരവിച്ചു പോയിട്ടില്ല. അവരുടെ ഹൃദയ കവാടങ്ങൾ പക്ഷപാതവും മുരടിപ്പുമാകുന്ന താഴിട്ട് പൂട്ടിയിട്ടുമില്ല. മൃതജനങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് അന്ധരെപ്പോലെ വരവണ്ണം തെറ്റാതെ മറ്റുള്ളവരെ അനുകരിച്ചു നടക്കുന്നവരെയാണ്. സത്യം എത്ര വ്യക്തമായി കണ്ടാലും ആ വര തെറ്റി നടക്കാൻ അവർ തീരെ സന്നദ്ധരാവുകയില്ല.
وقالوا لولا نزل عليه آية من ربه قل إن الله قادر على أن ينزل آية ولكن أكثرهم لا يعلمون.
അവർ പറയുന്നു, ഈ പ്രവാചകന് റബ്ബിൽ നിന്ന് ഒരു ദൃഷ്ടാന്തവും അവതരിക്കാത്തതെന്ത്? പറയുക, ദൃഷ്ടാന്തം അവതരിപ്പിക്കാൻ തികഞ്ഞ കഴിവുള്ളവനാകുന്നു അല്ലാഹു. പക്ഷേ അവരിലധികം ആളുകളും അജ്ഞതയിലകപ്പെട്ടിരിക്കുന്നു. ദൃഷ്ടാന്തം എന്നാൽ പ്രത്യക്ഷത്തിൽ കാണാവുന്ന അമാനുഷിക സംഭവം എന്നാണ് അർത്ഥം. അള്ളാഹു തങ്ങൾ ആവശ്യപ്പെടും പ്രകാരം ഒരു ദൃഷ്ടാന്തം കാട്ടിക്കൊടുക്കാത്തത് അവനത് കഴിയാത്തതുകൊണ്ടല്ല. ഈ വിഡ്ഢികൾ മനസ്സിലാക്കാത്ത മറ്റു ചിലതാണ് അതിന് കാരണം.